ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാരതം അനുശാസന പർവം നൂറ്റി നാൽപ്പത്തൊമ്പതാം അധ്യായം. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം. മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വൈശമ്പായനൻ ജനമേജയനോട് പറയുന്നതായി യുധിഷ്ഠിര ഭീഷ്മ സംവാദത്തെക്കുറിച്ച് വൈശമ്പായനൻ ജനമേജയനോട് പറയുന്നതായിട്ടാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ശ്രീ വൈശമ്പായന ഉവാച ശ്രുത്വാ ധർമാൻ അശേഷേണ പാവനാനി ച സർവശഃ യുധിഷ്ഠിരഃ ശാന്തനവം പുനഃ ഏവ അഭ്യഭാഷത. ശ്രീ വൈശമ്പായന ഉവാച, വൈശമ്പായനൻ ജനമേജയനോട് പറയുന്നു, സർവശഃ എല്ലാ വിധത്തിലുമുള്ള പാവനാനിച്ച പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ധർമാൻ അശേഷേണ സകലവിധ ധർമ്മങ്ങളെപ്പറ്റിയും ശ്രുത്വ കേട്ടതിന് ശേഷം ശാന്തനവം ശന്തനുവിൻ്റെ പുത്രനായ ഭീഷ്മരോട് യുധിഷ്ഠിരഃ യുധിഷ്ഠിരൻ പുനഃ വീണ്ടും ഏവ അഭ്യഭാഷതഃ വീണ്ടും ചോദിച്ചു എന്ന്. അപ്പോ ഭീഷ്മര് ശന്തനുവിൻ്റെ പുത്രനായ ഭീഷ്മര് പറഞ്ഞുകൊടുത്ത പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്ന സകല ധർമ്മങ്ങളെക്കുറിച്ചും ഭീഷ്മര് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തു. അതെല്ലാം കേട്ടതിന് ശേഷം യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുകയാണ്. എന്താണ് ചോദിച്ചത് എന്ന് നമുക്ക് നോക്കാം. ശ്രീ യുധിഷ്ഠിര ഉവാച. യുധിഷ്ഠിരൻ ആറ് ചോദ്യങ്ങളാണ് ഭീഷ്മ പിതാമഹനോട് ചോദിച്ചത്. അതിലേക്ക് നോക്കാം. കിം ഏകം ദൈവതം ലോകേ കിം വാ അപി ഏകം പരായണം സ്തുവന്തഃ കം കം അർച്ചന്ത അർച്ചന്തഃ പ്രാപ്നുയുഃ മാനവഃ ശുഭം. കിമേകം ദൈവതം ലോകേ കിം വ്യാപ്യേകം കിം വാപ്യേകം പരായണം സ്തുവന്തഃ കം കം അർച്ചന്തഃ പ്രാപ്നുയു മാനവാ ശുഭം. കിം ഏകം ദൈവതം ലോകേ, ഈ ലോകത്ത് ഒരേയൊരു ഏകം ദൈവതം, ഒരേയൊരു ദൈവമുള്ളത് കിം ആരാണ്? അതാണ് ഒന്നാമത്തെ ചോദ്യം. കിം വാ അഭി പരായണം, ഈ ലോകത്ത് ഏകമായതും പരമവുമായ ഒരേ ഒരു ലക്ഷ്യം, അയനം എന്ന് വെച്ചാൽ ലക്ഷ്യം ഏതാണ്? അടുത്തത് സ്തുവന്തഃ കം, ഏതൊരു ദേവനെയാണ് നിത്യവും സ്തുതിക്കേണ്ടത്?
കം അർച്ചന്തഃ, ഏത് ദേവനെയാണ് നിത്യവും അർച്ചിക്കേണ്ടത്, പൂജാദ്രവ്യങ്ങളാൽ അർച്ചിക്കേണ്ടത്? പ്രാപ്നുയുഹു മാനവഃ ശുഭം, ഏത് ദേവനെ സ്തുതിക്കുകയും അർച്ചിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മാനവഃ മനുഷ്യർക്ക് ശുഭം ശുഭപ്രാപ്തി പ്രാപ്നുയു ഉണ്ടാകുന്നത്? അപ്പൊ നാല് ചോദ്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഈ ലോകത്ത് ഒരേ ഒരു ദൈവമുള്ളത് ആരാണ്? ഈ ലോകത്ത് ഏകവും പരമവുമായ മനുഷ്യന്റെ ലക്ഷ്യം ഏതാണ്? ഏത് ദേവനെയാണ് സ്തുതിക്കേണ്ടത്? ഏത് ദേവനെയാണ് ഏത് ദേവനെ അർച്ചിച്ചാലാണ് മനുഷ്യർക്ക് ശുഭപ്രാപ്തി ഉണ്ടാകുന്നത്? ഈ നാല് ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇനി അഞ്ചും ആറും ചോദ്യങ്ങൾ അടുത്ത ശ്ലോകത്തിൽ. കഹ ധർമ്മഃ സർവധർമാണാം ഭവതഃ പരമോ മതഃ കിം ജപൻ മുച്യതേ ജന്തുഃ ജന്മസംസാര ബന്ധനാത്. അതായത് സർവധർമാണാം സകല ധർമ്മങ്ങളിലും വെച്ച് കഹധർമ്മഃ ഏത് ധർമ്മത്തെയാണ് ഭവതഃ അങ്ങ് പരമ ശ്രേഷ്ഠമായതായി മതഃ കരുതുന്നത്? അങ്ങയുടെ മത എന്ന് വെച്ചാൽ അഭിപ്രായം, അങ്ങയുടെ അഭിപ്രായത്തിൽ എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം ഏതാണ് അങ്ങയുടെ അഭിപ്രായത്തിൽ? ഇനി കിം ജപൻ മുച്യതേ, ഏതൊന്നിനെ ഏത് മന്ത്രത്തെ ജപിച്ചാലാണ് ജന്തുഹോ ജീവന്മാർക്ക് ജന്മസംസാര ബന്ധനാത് സംസാര ബന്ധത്തിൽ നിന്ന് മുക്തമാകാൻ കഴിയുന്നത്? ഇങ്ങനെയുള്ള ആറ് ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചത്. അപ്പോൾ ഈ ലോകത്ത് ഒരേ ഒരു ദൈവമുള്ളതാരാണ്? മനുഷ്യന്റെ പരമവും ആത്യന്തികവുമായ ലക്ഷ്യം ഏതാണ്? ഏതൊരു ദേവനെ ദേവനെയാണ് സ്തുതിക്കേണ്ടത്? ഏത് ദേവനെ സ്തുതിക്കുകയും അർച്ചിക്കുകയും ചെയ്താലാണ് മനുഷ്യർക്ക് ശുഭം മംഗളം ഉണ്ടാകുന്നത്? സകല ധർമ്മങ്ങളിലും വെച്ച് ഏത് ധർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നാണ് അങ്ങ് കരുതുന്നത്? ഇനി ഏതൊരു മന്ത്രം ജപിച്ചാലാണ് മനുഷ്യൻ ജി ജന്മ സംസാര ബന്ധങ്ങളിൽ നിന്നൊക്കെ മുക്തമാകുന്നത്? ഇങ്ങനെ ആറ് ചോദ്യമാണ് യുധിഷ്ഠിരൻ ഭീഷ്മരോട് ഭീഷ്മ പിതാമഹനോട് ചോദിച്ചത്. അപ്പൊ ഭീഷ്മര് മറുപടി പറയാണ്. ശ്രീ ഭീഷ്മ ഉവാച ജഗത് പ്രഭും ദേവദേവം അനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷഃ സതതഃ ഉദിതഃ. ജഗത് പ്രഭുവും ഈ ലോകത്തിന്റെ ജഗത്തിന്റെ പ്രഭുവും ദേവദേവം ബ്രഹ്മാവ് മുതലായ ദേവന്മാരുടെ പോലും ദേവനും അനന്തം അന്തമില്ലാത്തവനും പുരുഷോത്തമം പുരുഷോത്തമനുമായ ആ മഹാവിഷ്ണുവിന്റെ സഹസ്രേണ സഹസ്രനാമങ്ങൾ കൊണ്ട് സ്തുവൻ കീർത്തിക്കുന്നത് അല്ലെങ്കിൽ സ്തുതിക്കുന്നത് ആരാണോ, സതതം എല്ലായ്പ്പോഴും സ്തുതിക്കുന്ന പുരുഷഹ ആരാണോ, ഏത് പുരുഷനാണോ അത് ചെയ്യുന്നത്, അവൻ സതതഹ ഉത്തിതഹ അതായത് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടി ശുഭത്തെ പ്രാപിക്കും എന്ന്. അതായത് ലോകത്തിന്റെ പ്രഭുവും എല്ലാ ദേവന്മാരുടെ ദേവനും അന്തമില്ലാത്തവനുമായ ആ പുരുഷോത്തമനായ മഹാവിഷ്ണുവിനെ സഹസ്രനാമങ്ങൾ കൊണ്ട് സ്തുതിക്കുന്നത് ആരാണോ അവൻ എല്ലായ്പ്പോഴും ദുഃഖങ്ങളിൽ നിന്നൊക്കെ മുക്തനായി ശുഭത്തെ പ്രാപിക്കുന്നു. തം ഏവ ച അർച്ചയൻ നിത്യം തം ഏവ ച അർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവൻ നമസ്യംശ്ച നമസ്യാംശ്ച യജമാനഃ തം ഏവ ച. തം ഏവ ച അർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവൻ മനസ്യാംശ്ച യജമാനഃ തം ഏവ ച. തം ഏവ ആ പുരുഷോത്തമനെ തന്നെ, ആ ഭഗ മഹാവിഷ്ണുവിനെ തന്നെ, ച അർച്ചയൻ നിത്യം നിത്യവും പൂജിക്കുകയും, അതുപോലെ അവ്യയം, അവ്യയം എന്ന് വെച്ചാൽ നാശമില്ലാത്തവനായ ആ ഭഗവാനെ ഭക്ത്യ ഭക്തി പുരസ്സരം ധ്യായൻ ധ്യാനിക്കുകയും സ്തുവൻ സ്തുതിക്കുകയും നമസ്യാംശ്ച നമസ്കരിക്കുകയും ചെയ്യുന്ന യജമാനഹ, യജമാനൻ എന്ന് വെച്ചാൽ യജ്ഞം ചെയ്യുന്ന ആ പുരുഷൻ, ആ മനുഷ്യൻ, തം ഏവച ആരാണോ അവൻ സകല ദുഃഖങ്ങളിൽ നിന്നും മുക്തനായിത്തീരുന്നു. അപ്പോ ആ പുരുഷോത്തമനായ ഭഗവാനെ, നാശമില്ലാത്ത ആ ഭഗവാനെ നിത്യവും പൂജിക്കുകയും ഭക്തി പുരസ്കരം ധ്യാനിക്കുകയും സ്തുതിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നവൻ ആരാണോ അവൻ സകല ദുഃഖങ്ങളിൽ നിന്നും മുക്തനായിത്തീരുന്നു എന്നർത്ഥം. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ സ്തുവൻ നിത്യം സർവദുഃഖ അധികഃ ഭവേത്. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖ അധികഃ ഭവേത്. അനാദി എന്ന് വെച്ചാൽ ജനനം, ആ തുടക്കവും ഒടുക്കവുമില്ല. അപ്പോൾ ജനനം, സ്ഥിതി, വർധനം, മാറ്റം, ക്ഷയം, നാശം എന്നീ ആറ് നിലകൾ ഇല്ലാത്തവനും, അതാണ് അനാദി നിധനം എന്ന് പറയുന്നത്. എന്നും നിലനിൽക്കുന്ന ഒരു മാറ്റവും ഇല്ലാത്തവനും, വിഷ്ണു വിശ്വം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നവനും, സർവലോകമഹേശ്വരം എല്ലാ ലോകങ്ങളുടെയും അധീശ്വരനും, ലോകാധ്യക്ഷം ഈ ലോകത്തിന്റെ ഒക്കെ നിയന്താവുമായിട്ടുള്ള ആ ഭഗവാനെ, ആയാ ദേവനെ സ്തുവൻ നിത്യം സദാ സ്തുതിക്കുന്നവൻ സർവദുഃഖ അധികഃ ഭവേത് എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും.
അപ്പോ ജനന മരണങ്ങളും അതുപോലെ ജനനം, സ്ഥിതി, വളർച്ച, വർധനം, മാറ്റം, ക്ഷയം, നാശം ഇതൊന്നുമില്ലാത്ത വിശ്വം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന എല്ലാ ലോകങ്ങളുടെ അതീശ്വരനും എല്ലാത്തിന്റെ നിയന്താവുമായിട്ടുള്ള ആ ഭഗവാനെ നിത്യവും സഹസ്രനാമങ്ങൾ ജപിച്ചു സ്തുതിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂത ഭവേദ്ഭവം. ബ്രഹ്മണ്യം അതായത് ബ്രഹ്മത്തെ അറിഞ്ഞ ബ്രാഹ്മണനും, സർവധർമ്മജ്ഞം എല്ലാ ധർമ്മങ്ങളെയും അറിയുന്നവനും, ലോകാനാം കീർത്തിവർദ്ധനം എല്ലാ ജീവജാലങ്ങളുടെയും കീർത്തിയെ വർദ്ധിപ്പിക്കുന്നവനും, ലോകനാഥം ഈ ലോകത്തിന്റെ നാഥനും, മഹദ്ഭൂതം മഹത്തായ ബ്രഹ്മം തന്നെയായിരിക്കുന്നവനും, സർവഭൂത ഭവോദ്ഭവം എല്ലാ ചരാചരങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമായിരിക്കുന്നവനുമായ ആ ദേവനെ സദാ സ്തുതിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും. അപ്പോ എന്താ പറഞ്ഞത്? ബ്രഹ്മത്തെ അറിഞ്ഞ ബ്രാഹ്മണനും, അപ്പൊ ഭഗവാനെയാണ് പറയുന്നത്, ബ്രഹ്മത്തെ അറിഞ്ഞ വേദങ്ങൾക്കുമൊക്കെ എല്ലാത്തിനും ബ്രഹ്മത്തെ അറിഞ്ഞവനും എല്ലാ ധർമ്മങ്ങളെയും അറിയുന്നവനും എല്ലാ ജീവജാലങ്ങളുടെയും കീർത്തിയെ യശസ്സിനെ വർദ്ധിപ്പിക്കുന്നവനും ലോകത്തിന്റെ തന്നെ നാഥനും മഹത്തായ ബ്രഹ്മം തന്നെയായിരിക്കുന്നവനും സർവചരാചരങ്ങളുടെയും ഉത്പത്തിസ്ഥാനവുമായ അടിത്തറയുമായ ആ ദേവനെ സദാ സ്തുതിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും. ഏതൊരു ഭഗവാന്റെ നാമം ജപിച്ചാലാണ് സകല ദുഃഖങ്ങളിൽ നിന്നും സംസാര ബന്ധങ്ങളിൽ നിന്നും മുക്തമാകാൻ സാധിക്കുന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇത്രയും പറഞ്ഞത്. ഇനി ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ധർമ്മം ഏത്, അതിനെ അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചിരുന്നു ഭീഷ്മരോട്. അതിനുള്ള ഉത്തരമാണ് ഇനി പറയുന്നത്. ഏഷമേ സർവധർമാണാം ധർമ്മ അധിഗതമോ അധിഗതമഃ മതഃ യദ് ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈഹി അർച്ചേത് നര സദഃ. ഏഷമേ സർവധർമാണാം ധർമ്മോ അധികതമോ മതഃ യദ് ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈ അർച്ചേത് നര സദഃ. അതായത് നരഹ ഒരു മനുഷ്യൻ, പുണ്ടരീകാക്ഷം കമലനയനനായ ശ്രീ വാസുദേവനെ സ്തവൈ അർച്ചേത് ഭക്ത്യ വളരെ ഭക്തിയോടുകൂടി സദാ എല്ലായ്പ്പോഴും അർച്ചിക്കണം എന്നത്, സ്തവൈ അർച്ചേത് അർച്ചിക്കുക എന്നത് യത് ഏതൊന്നാണോ അതാണ് സർവധർമാണാം സകല ധർമ്മങ്ങളിലും വെച്ച് ധർമ്മഹ അധികതമഹ ഏറ്റവും മഹത്തായ ധർമ്മം എന്നതാണ് മേ മതഹ എൻ്റെ അഭിപ്രായം.
അപ്പോ ഭീഷ്മര് പറയുകയാണ്, സകല ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും മഹത്തായ ധർമ്മം എന്നത് എൻ്റെ അഭിപ്രായം ആ ശ്രീഹരിയായ കമലനയനനായ ശ്രീഹരിയെ ഭക്തിയോടുകൂടി എല്ലായ്പ്പോഴും സ്തുതിക്കുകയും അർച്ചിക്കുകയും ചെയ്യുക എന്നതാണ്. സകല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനെ മനസ്സിൽ സമർപ്പിതമായ ഭക്തിയോടെ അർച്ചിക്കുക എന്നതാണ് ഏറ്റവും മഹത്തായ ധർമ്മം എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് പറഞ്ഞു കൊടുത്തത്. അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം, ഏതൊരു ദേവന്റെ മന്ത്രം ജപിച്ചാലാണ് സകല ദുഃഖങ്ങളിൽ നിന്നും മുക്തമാകാൻ സാധിക്കുക എന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരമാണ് ഇനി പറയുന്നത്. അത് ഒന്ന് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ശ്ലോകങ്ങൾ ഒരുമിച്ച് ചൊല്ലുമ്പോഴാണ് അർത്ഥം പൂർത്തിയാവുന്നത്. പരമം യോ മഹത്തേജഃ പരമം യോ മഹത്തപഃ പരമം യോ മഹദ്ബ്രഹ്മ പരമം യഹ പരായണം പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനാം ച ഭൂതാനാം യോ അവ്യയ പിതാ. യഥ സർവാണി ഭൂതാനി ഭവന്തി ആദിയുഗാഗമേ യസ്മിംശ്ച പ്രളയം യാന്തി പുനഃ ഏവ യുഗക്ഷയേ തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണോർനാമ സഹസ്രം മേ ശൃണു പാപഭയാവഹം. ഈ നാല് ശ്ലോകങ്ങൾ. പരമം യഹ മഹത്തേജഃ, എല്ലാറ്റിലും വലുതും ഉത്കൃഷ്ടവുമായ തേജസ്സായിരിക്കുന്നതും, പരമം യഹ മഹത്തപഃ, ഏറ്റവും പരമമായിരിക്കുന്ന തപസ്സായിരിക്കുന്നതും, പരമം യഹ മഹത് ബ്രഹ്മഃ, ഏറ്റവും മഹത്തായ ബ്രഹ്മമായിരിക്കുന്നതും, പരമം യഹ പരായണം, എല്ലാവർക്കും ശ്രേഷ്ഠമായ ആശ്രയസ്ഥാനമായിരിക്കുന്നതും ഏതൊരു ദേവനാണോ. ഇനി അതിന്റെ ബാക്കി അടുത്ത ശ്ലോകത്തിൽ. പവിത്രാണാം പവിത്രം യോ, അതായത് പരിശുദ്ധമാക്കി തീർക്കുന്ന തീർത്ഥാദികളിൽ വെച്ച് ഏറ്റവും പരിശുദ്ധമായിരിക്കുന്നതും, മംഗളാനാം ച മംഗളം, മംഗളകരമായതിൽ വെച്ച് ഏറ്റവും മംഗളകരമായിരിക്കുന്നതും, ദൈവതം ദേവതാനാം ച, ദേവന്മാരുടെ എല്ലാ ദേവന്മാരുടെ കൂടി ദേവനായിരിക്കുന്നതും, ഭൂതാനാം യോ അവ്യയപിതാ, സർവഭൂതങ്ങളുടെയും അവ്യയം ഒരിക്കലും നശിക്കാത്ത സൃഷ്ടികർത്താവ് പിതാവായിരിക്കുന്നതും ഏതൊരു ദേവനാണോ. ഇനി അടുത്തത് യഥ സർവാണി ഭൂതാനി, സർവാണി ഭൂതാനി അതായത് യഥാ ഏതൊരാളിൽ നിന്നാണോ ഏതൊരാളിൽ നിന്നാണോ ആദി യുഗാഗമേ, അതായത് ഒരു യുഗത്തിന്റെ ആരംഭത്തിൽ സർവാണി ഭൂതാനി സകല ഭൂതങ്ങളും ഉദ്ഭവിച്ചത്, അതായത് സർവ സർവാണി ഭൂവ ഭൂതാനി ഭവന്തി എന്ന് വെച്ചാൽ ഉണ്ടായത്. ഏതൊരു ദേവനിൽ നിന്നാണോ യുഗത്തിന്റെ ആദ്യത്തിൽ സർവചരാചരങ്ങളും ഉണ്ടായത്. ഇനി പുനഃ ഏവ യുഗക്ഷയേ, പുനഃ എന്ന് വെച്ചാൽ പിന്നീട്, യുഗക്ഷയേ യുഗത്തിന്റെ അന്ത്യത്തിൽ, യസ്മിംശ്ച പ്രളയം യാന്തി, അതായത് ഈ യുഗ അവസാനത്തിൽ ഏതൊരു ദേവനിലേക്കാണോ ഈ മുഴുവൻ പ്രപഞ്ചവും ലയിച്ചു ചേർന്നത് ആ ദേവനെ. ഇനിയും അടുത്ത ശ്ലോകം, തസ്യ ലോകപ്രധാനസ്യ, അപ്രകാരം ലോകത്തിന് പ്രധാനവും ജഗന്നാഥസ്യ ഈ ലോകങ്ങൾക്ക് നാഥനുമായിരിക്കുന്ന ആ വിഷ്ണോഹോ ഭഗവാൻ വിഷ്ണുവിന്റെ പാപഭയാവഹം, അതായത് പാപഹരവും അഭയപ്രദവുമായ നാമസഹസ്രം സഹസ്രനാമങ്ങളെ ഭൂപതേ അല്ലയോ ധർമ്മപുത്ര യുധിഷ്ഠിര, തസ്യ അങ്ങേക്ക് മേ ശൃണു ഞാൻ പറഞ്ഞു തരാം, അങ്ങ് കേട്ടുകൊള്ളുക. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ നാമജപം, സകല ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്ന് ചോദിച്ചതിന്റെ ഉത്തരമാണ് ഈ പറയുന്നത്. എല്ലാറ്റിലും വലുതും ഉത്കൃഷ്ടവുമായ തേജസ്സായിരിക്കുന്നതും ഏറ്റവും പരമമായ തപസ്സായിരിക്കുന്നതും ഏറ്റവും മഹത്തായ ബ്രഹ്മമായിരിക്കുന്നതും എല്ലാവർക്കും ശ്രേഷ്ഠമായ ആശ്രയസ്ഥാനമായിരിക്കുന്നതും ഏതൊരു ദേവനാണോ, അതുപോലെ പരിശുദ്ധമായതിൽ വെച്ച് ഏറ്റവും പരിശുദ്ധവും മംഗളകരമായതിൽ വെച്ച് ഏറ്റവും മംഗളകരവും എല്ലാ ദേവന്മാരുടെ കൂടി ദേവനും സർവഭൂതങ്ങളുടെയും ഒരിക്കലും നശിക്കാത്ത പിതാവായിരിക്കുന്നതും ഏതൊരു ദേവനാണോ, ഏതൊരു ദേവനിൽ നിന്നാണോ യുഗാരംഭത്തിൽ സർവചരാചരങ്ങളും ഉത്ഭവിച്ചതും ഏതൊരു ദേവനിലേക്കാണോ യുഗ അവസാനത്തിൽ വീണ്ടും എല്ലാം ലയം പ്രാപിക്കുകയും ചെയ്യുന്നത്, ലോകപ്രധാനവും ലോകങ്ങൾക്ക് നാഥനുമായിരിക്കുന്ന ആ മഹാവിഷ്ണുവിന്റെ പാപഹരവും അഭയപ്രദവുമായ സഹസ്രനാമങ്ങളെ അല്ലയോ രാജാവേ ധർമ്മപുത്ര എന്നിൽ നിന്ന് അങ്ങ് ശ്രവിച്ചാലും. അപ്പോ ആ സഹസ്രനാമമാണ് സകല ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നത് എന്ന് ഇവിടെ ഭീഷ്മര് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഈ സഹസ്രനാമത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നതാണ് അടുത്ത ശ്ലോകം. യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മനഃ ഋഷിഭിഃ പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ.
മഹാത്മനഃ മഹാത്മാവായ ആ പുരുഷോത്തമന്റെ, ആ മഹാവിഷ്ണുവിന്റെ യാനി നാമാനി ഏതൊരു നാമങ്ങൾ ഗൗണാനി എന്ന് വെച്ചാൽ ഗുണനിമിത്തമായി വന്നിട്ടുള്ളത്, അതായത് പ്രകൃതിയുടെ മായയുടെ സത്വരജതമോ ഗുണങ്ങളിൽ ഭഗവാൻ സത്വഗുണത്തെ സ്വീകരിച്ചുകൊണ്ട് എടുത്തിട്ടുള്ള ശരീരങ്ങൾക്കാണ് നാമങ്ങളുള്ളത്. ഭഗവാൻ ശരിക്ക് നാശമില്ലാത്ത ജനന മരണങ്ങൾക്ക് അതീതനായ സത്യമാണ്. പക്ഷെ സത്വഗുണത്തെ ഭഗവാൻ സ്വീകരിച്ചുകൊണ്ട് വന്നിട്ടുള്ള ശരീരങ്ങൾക്കാണ് നാമങ്ങളുള്ളത്. അപ്പോ അതാണ് ഗൗണാനി, ഈ സത്വഗുണം നിമിത്തമായി വന്നിട്ടുള്ള എന്നർത്ഥം. വിഖ്യാതാനി അവയിൽ തന്നെ പ്രസിദ്ധങ്ങളായിട്ടുള്ളതുമായ ഏതൊരു നാമങ്ങൾ, യാനി നാമാനി ഏതൊരു നാമങ്ങളുണ്ടോ അവ ഋഷിഭിഹി പരിഗീതാനി ഋഷീശ്വരന്മാർ മാരാൽ സമ്പൂർണമായി ഗാനം ചെയ്യപ്പെട്ടിട്ടുണ്ടോ താനി ആ നാമങ്ങളെ ഭൂതയെ സർവ ഐശ്വര്യത്തിനും പുരുഷാർത്ഥ സിദ്ധിക്കും. പുരുഷാർത്ഥമെന്നാൽ ധർമ്മം, അർത്ഥ, കാമ, മോക്ഷം. ഈ പുരുഷാർത്ഥ സിദ്ധിക്കും വേണ്ടി വക്ഷ്യാമി ഞാൻ വർണ്ണിച്ചു തരാം എന്ന് പറയാണ്. അപ്പോ ആ മഹാത്മാവായ ഭഗവാന്റെ ഭഗവാൻ സത്വഗുണത്തെ സ്വീകരിച്ചു വന്നിട്ടുള്ള ആ രൂപങ്ങൾക്ക് കിട്ടിയ നാമങ്ങൾ, അതും പ്രസിദ്ധങ്ങളായ ഏതൊക്കെ നാമങ്ങളുണ്ടോ അതും ഋഷിമാരാൽ സമ്പൂർണമായി ഗാനം ചെയ്യപ്പെട്ടിട്ടുള്ള ആ നാമങ്ങളെ സർവ ഐശ്വര്യത്തിനും പുരുഷാർത്ഥ സിദ്ധിക്കുമായിട്ട് ഞാൻ വർണ്ണിച്ചു തരാമെന്ന് ഭീഷ്മര് യുധിഷ്ഠിരനോട് പറയുകയാണ്. ഋഷിർ നാംനാം സഹസ്രസ്യ വേദവ്യാസോ മഹാമുനിഃ ഛന്ദ ഛന്ദഃ അനുഷ്ടുപ് ഛന്ദോനുഷ്ടുപ് തഥാ ദേവോ ഭഗവാൻ ദേവകീസുതഃ അമൃതാംശൂദ്ഭവോ ബീജം ശക്തിർ ദേവകീനന്ദനഃ ത്രിസാമാ ഹൃദയം തസ്യ ശാന്ത്യർത്ഥേ വിനിയുജ്യത്തെ. നാംനാം സഹസ്രസ്യ ഈ സഹസ്രനാമത്തിന്റെ ഋഷി ഋഷി വേദവ്യാസോ മഹാമുനി വേദവ്യാസൻ എന്ന മഹാമുനിയും ഛന്ദസ് ഛന്ദസ് എന്നാൽ വൃത്തം അനുഷ്ടുപ്പും തഥാ അതുപോലെ ദേവോ ദേവത ഭഗവാൻ ദേവകീസുതഃ ദേവകീപുത്രനായ ഭഗവാൻ ശ്രീകൃഷ്ണനുമാണ്. ഇതിന്റെ ബീജം, എല്ലാത്തിനും ഒരു വിത്തുണ്ടാവല്ലോ, അതുപോലെ ഈ സഹസ്രനാമത്തിന്റെ ബീജം അമൃതാംശുദ്ഭവോ അമൃതാംശുദ്ഭവനും ശക്തി ദേവകീനന്ദനനും ഹൃദയം ത്രിസാമവും ശാന്തി വിനിയോഗവുമാകുന്നു. ശാന്ത്യർത്ഥേ വിനിയുജ്യത്തെ.
അതായത് ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി, ഹൃദയം, വിനിയോഗം എന്നിവയെല്ലാം ഒരു മന്ത്രത്തിന്റെ അംഗങ്ങളാണ്. അംഗവിന്യാസത്തോടുകൂടി മന്ത്രമായിട്ട് സഹസ്രനാമം ജപിക്കണമെങ്കിൽ ഗുരുമുഖത്ത് നിന്ന് ഉപദേശം ലഭിക്കേണ്ടതാണ്. എന്നാൽ ഒരു സ്തോത്രമായോ നാമാവലിയായോ സഹസ്രനാമം ആർക്കും ജപി ജപിക്കാവുന്നതുമാണ്. വിഷ്ണും ജിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും മഹേശ്വരം അനേക രൂപ ദൈത്യാന്തം നമാമി പുരുഷോത്തമം. വിഷ്ണും സർവവ്യാപിയും, ജിഷ്ണും ജയസ്വരൂപനും, മഹാവിഷ്ണു മഹാവിഷ്ണുവെന്ന നാമധേയത്തോടു കൂടിയവനും, പ്രഭവിഷ്ണു എല്ലാറ്റിൻ്റെയും പ്രഭുവായിരിക്കുന്നവനും, മഹേശ്വരം മഹാത്മാവായ ഈശ്വരനായിരിക്കുന്നവനും, അനേക രൂപദൈത്യാന്തം അനേക സ്വരൂപങ്ങൾ ധരിച്ച് ദൈത്യന്മാരെ നിഗ്രഹിച്ചവനുമായ പുരുഷോത്തമം സാക്ഷാൽ പുരുഷോത്തമനായ ആ ഭഗവാനെ നമാമി ഞാനിതാ നമസ്കരിക്കുന്നു. കേശവഃ പാതു മേ പാദൗ ജംഗേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച. നാഭിം വിഷ്ണുഃ തു മേ പാതു ജഠരം മധുസൂദനഃ ഉരസ്ത്രി വിക്രമഃ പാതു ഹൃദയം പാതു വാമനഃ. ശ്രീധരഃ പാതു മേ കണ്ഠം ഹൃഷികേശോ മുഖം മമ പത്മനാഭസ്തു നയനേ ശിരോ ദാമോദരോ മമ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ വിന്യസേദാത്മരക്ഷാർത്ഥം സർവമംഗള സിദ്ധയേ. അതായത് ഈ നാല് ശ്ലോകങ്ങളും ഒരുമിച്ച് ചൊല്ലുമ്പോഴാണ് അതിൻ്റെ അർത്ഥം പൂർത്തിയാകുന്നത്. കേശവഃ പാതു മേ പാദൗ എൻ്റെ പാദങ്ങൾ, കേശവഃ പാതു കേശവനും, ജംഗേ നാരായണോ മമ എൻ്റെ കണങ്കാലുകൾ നാരായണനും, മാധവോ മേ കടിം പാതു അതായത് എൻ്റെ അരക്കെട്ട് മാധവനും, ഗോവിന്ദോ ഗുഹ്യമേവച ഗുഹ്യഭാഗം ഗോവിന്ദനും, നാഭിം വിഷ്ണുസ്തു മേ പാതു നാഭിപ്രദേശം മഹാവിഷ്ണുവും, ജഠരം മധുസൂദന വയറ് മധുസൂദനനും, ഉരസ്ത്രി വിക്രമഃ പാതു ഉരസ്ത്രി അതായത് വക്ഷസ് ത്രിവിക്രമനും, ഹൃദയം പാതു വാമനഃ ഹൃദയം വാമനമൂർത്തിയും, ശ്രീധര പാതുമേ കണ്ഠം കഴുത്ത് ശ്രീധരനും, ഹൃഷികേശോ മുഖം മമഃ മുഖം ഹൃഷികേശനും, പത്മനാഭസ്തു നയനേ അതായത് കണ്ണുകൾ പത്മനാഭനും, ശിരോ ദാമോദരോ മമ ശിരസ് ദാമോദരനും രക്ഷിക്കട്ടെ.
അപ്പോൾ ശരീരത്തിന്റെ ഓരോരോ അവയവങ്ങളും ഭഗവാന്റെ വിവിധ നാമത്തിൽ പറഞ്ഞ് ആ ഭഗവാൻ സംരക്ഷിക്കട്ടെ എന്ന് പറയുന്നു. ഏവമേതാനി നാമാനി, ഇപ്രകാരമുള്ള ഈ നാമങ്ങളെ സഹസ്ര ഈ നാമങ്ങളെ സഹസ്രനാമ ജപം നടത്തുന്ന സമയത്ത്, അതായത് ജപകാലേ സഹസ്രനാമം ജപിക്കുന്ന സമയത്ത് സർവമംഗള സിദ്ധയെ, എല്ലാ മംഗളങ്ങളും സിദ്ധിക്കുന്നതിനു വേണ്ടിയും ആത്മരക്ഷാർത്ഥം, അതായത് ആത്മരക്ഷാർത്ഥമായിട്ടും വിന്യസേ ആത്മരക്ഷാർത്ഥം ആത്മരക്ഷാർത്ഥമായിട്ടും വിശേഷതഃ വിന്യസേ വിശേഷിച്ചും വിന്യസിക്കേണ്ടതാണ്. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത നാമങ്ങൾ കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, വിക്രമൻ, അതുപോലെ വാമനമൂർത്തി, ശ്രീധരൻ, ഹൃഷികേശൻ, പത്മനാഭൻ, ദാമോദരൻ തുടങ്ങിയ നാമങ്ങൾ ഈ സഹസ്രനാമ ജപസമയത്ത് ആത്മരക്ഷാർത്ഥമായും എല്ലാ മംഗളങ്ങളും സിദ്ധിക്കുന്നതിനു വേണ്ടിയും പ്രത്യേകിച്ചും വിശേഷിച്ചും വിന്യസിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അംഗന്യാസത്തിലേക്ക് നമുക്ക് കടക്കാം. അംഗന്യാസം. അസ്യ ശ്രീ വിഷ്ണോർ ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാവിഷ്ണുഃ പരമാത്മ ശ്രീമന്നാരായണോ ദേവത അമൃതാംശൂദ്ഭവോ ഭാനു ഇതി ബീജം ദേവകീനന്ദനഃ സൃഷ്ടേതി ശക്തിഃ ഉദ്ഭവ ക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്രഃ ശംഖഭൃന്നന്ദകീ ചക്രീതി കീലകം ശാർംഗധന്വാ ഗദാധര ഇതി അസ്ത്രം രഥാംഗപാണി രക്ഷോഭ്യ ഇതി നേത്രം ത്രിസാമസാമഗഃ സാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനി ഋതുസുദർശനഃ കാല ഇതി ദിഗ്ബന്ധഃ ശ്രീ വിശ്വരൂപ ഇതി ധ്യാനം ശ്രീ മഹാവിഷ്ണു പ്രീത്യർത്ഥേ സഹസ്രനാമ ജപേ വിനിയോഗഃ. ഈ അംഗന്യാസം ഗുരുമുഖത്ത് നിന്ന് ഉപദേശമായി ലഭിക്കേണ്ടതായതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇവിടെ വിശദ വിശദീകരിക്കുന്നില്ല. ഇതിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചും പറയുന്നില്ല.